പതിനൊന്നരയ്ക്ക് നീ താമസിക്കുന്ന ഒരു വണ്ടി വരും അതില് പോലീസ് നേടിയിരിക്കും ആ വണ്ടി വരുമ്പോ നീ ഭാര്യ എല്ലാം കൂടെ വന്നേച്ചാ മതി ഞാൻ പറഞ്ഞ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും മതി കേട്ടോ നിന്റെ തെറ്റും ശരിയൊന്നീ ഇങ്ങോട്ട് എടുക്കണ്ട നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ നീ എന്തൊന്ന് വെരച്ചി നോക്കാറ പിന്നെ ണ്ടല്ലോ ചേച്ചി പറഞ്ഞ് തരാം ആണെങ്കിൽ എന്ത് ചെയ്യണം ചെയ്യണ്ടത് നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ എട്ടു ലക്ഷത്തിരണ്ടായിരം ആണല്ലോ ഞങ്ങള് ഒരു കോടി രൂപ ക്യാഷും ഇവിടെ സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങടെന്ന് നിങ്ങള് സാധനം കൊണ്ടിട്ട് നമ്പർ എടുത്ത് അവർക്ക് ഇത് വന്നിട്ട് നമ്മൾ അവിടെ വക്കീലിന്റെ അടുത്ത് അടുത്തിരുന്നപ്പം നമ്മൾ ക്യാഷ് തന്നതിന് എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടോ എന്ന് അവരെ ചോദിക്കാൻ വേണ്ടി നമ്മൾ കോൺടാക്ട് ചെയ്തതാണ് അവര് പക്ഷെ നമ്മൾ എന്തെങ്കിലും തന്നതായിട്ട് നമുക്കൊരു റെസിപ്റ്റ് തരാമോ ആ സമയത്താണ് അയാൾ ഇത് പറയുന്നത് നമ്മുടെ പിന്നെ ഇയാൾ ഈ ഫോൺ ഫോട്ടോയെ കാണുന്നത് ഇയാളാണ് നമ്മുടെ പോലീസാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച സ്റ്റേറ്റ്മെന്റ് എഴുതിപ്പിക്കുന്നത് ഇയാളുടെ പേര് എന്നാണ് ഇയാളുടെ വീഡിയോ ഉണ്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം ഞങ്ങളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് മൂന്ന് ചെക്കുകളായിട്ട് തരണോന്ന് പറഞ്ഞ് ഇയാളെ ഒരു വീഡിയോ അല്ല ഈ എട്ടു ലക്ഷത്തി എൺപത്തിരണ്ടായിരം പോരാതെ പതിനഞ്ച് ലക്ഷത്തിന്റെ മൂന്ന് ചെക്കുകൾ ഞാൻ വേണമെങ്കിൽ ഇയാളുടെ വീഡിയോ റെക്കോർഡ് വരണം ആ സന്തോഷാണ് അയാള് പോലീസാണെന്നാ പറഞ്ഞത് നമ്മുടെ പിന്നീട് കൃഷ്ണകുമാർ സാറ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു പക്ഷെ അതിന് അവരുടെ തെളിവ് എവിടെ ഒരു കോടി എടുത്തതിന്റെ തെളിവ് എവിടെ നമുക്ക് തെളിവല്ലേ ആവശ്യം ഉറപ്പായിട്ടും അതിനു വേണ്ടി തന്നെയാണ് അവർ ചെയ്യുന്നത് അതെ ആ ഒറ്റ കാരണം നമ്മൾ അവിടുത്തെ ഡ്രൈവറിന്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോ അവര് പറഞ്ഞത് ഞാൻ കാരണം ദിയെ പ്രവോക്കായെന്നാണ് ഞാൻ ദിയനെ പ്രൊവോക്ക് ചെയ്ത് കാരണം ഞാൻ ഇവ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു പറയുന്നതിന്റെ ദേഷ്യം നമ്മടുത്ത് പേഴ്സണലി ഉള്ള റിവഞ്ച് തീർത്തുകയാണെന്ന് അവര് തന്നെ പറഞ്ഞു അത് ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതിനു ഇതിനെ പോലും ബാലൻസ് ക്രെഡിറ്റ് ആവുന്നതിന് ഡെബിറ്റ് ആവുന്നതിന് കണക്കില്ലേ ഫിക്സഡായിട്ട് കിടന്നാലല്ലേ നമുക്ക് അതിന് പ്രശ്നവേളു നമുക്ക് അങ്ങനെ ഇല്ല നമ്മൾ അതിനെ പറ്റി ആലോചിക്കേണ്ടതില്ലോ അത് ദിയം മേടിക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ആയിട്ട് പിന്നെ എങ്ങനെയാ ഉണ്ടാവുന്നത് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ദിയ്ക്ക് അല്ല ഒരു ആ പ്രശ്നം ഉള്ളത് അക്കൗണ്ട് അല്ല ട്രൂവല്ല ക്യാഷായിട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ പതിനായിരം അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് കാരണം ഇപ്പൊ നമുക്ക് എപ്പോഴും നിറയെ കസ്റ്റമർ ആയിരിക്കത്തില്ലല്ലോ ഇപ്പൊ ഇന്നത്തെ കസ്റ്റമർ ഇപ്പം രണ്ട് ഇന്ന് ചിലപ്പോ ഇന്ന് കസ്റ്റമർ ഉണ്ടാവത്തില്ല ഇപ്പൊ നാളെ ചിലപ്പോൾ എഴുന്നൂറ് രൂപയ്ക്കായിരിക്കും മേടിച്ച അപ്പോൾ തീയ്യ പറഞ്ഞിട്ട് ചെറിയ ചെറിയ പേയ്മെന്റ് ഒക്കെ ഈ ഫോർ ഡബിൾ നൈൻ സെവൻ ഡബിൾ നൈൻ അതൊക്കെ വരുന്നതൊക്കെയാണെങ്കിൽ തീയ്യയുടെ സ്കാനർ കൊടുത്തോന്ന് പറയാറുണ്ട് ദിയ സ്വാഭാവികമായിട്ടും അവർ ചോദിച്ചിട്ടുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദിയ നമുക്ക് ഓഫീസ് ഫോൺ ഇത്രയും നാളെ എൻ്റെ കയ്യിലായിരുന്നു ഇപ്പം അത് എൻ്റെ കയ്യിലല്ല അപ്പൊ ഓഫീസ് ഫോണിൽ ദിയ തന്നെ എൻ്റെ പറയുന്നുണ്ട് പേഴ്സണൽ നമ്പറിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് എനിക്ക് സഹായം വേണം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് അവരുടെ ശല്യം കാരണമാണ് നമ്പർ കൊടുക്കാത്തതെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് പേരുടെ വരാറുണ്ട് അതെ ഇല്ല ഇല്ല അത്രയ്ക്കൊന്നും ട്രാൻസാക്ഷൻ ഇല്ല അതിൽ അങ്ങനെ വരാനായിട്ട് ഒരു മാസമാണെങ്കിൽ അറുപതിനകത്തൊക്കെ ഉണ്ടാകത്തുള്ളൂ മൊത്തത്തിൽ ഒന്നര അത്രയൊക്കെ അത്രേ ഉണ്ടാവത്തുള്ളു പോലീസ് കൊറേ പ്രാവശ്യം എന്റെ സ്റ്റേറ്റ്മെന്റ് മാറ്റാവോ ഇങ്ങനെ വേണോ അങ്ങനെ മൊഴി മാറ്റി പറയാവൂന്ന് എന്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിരുന്നു ആ നമ്മൾ ആദ്യം ഞാൻ ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ തട്ടിക്കൊണ്ട് പോകുന്ന സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ സാർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു തട്ടിക്കൊണ്ട് പോണോ എന്ന് വേണോ അത് മാറ്റിയിട്ട് കൂട്ടിക്കൊണ്ട് പോയെന്നാക്കിയാൽ പോരായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കറിയാത്ത സ്ഥലത്ത് തട്ടിക്കൊണ്ട് പോകണതല്ലേ പിന്നെ എങ്ങനെ അത് കൂട്ടിക്കൊണ്ട് പോണതാവും അപ്പോൾ ഓരോ പറയാം നമുക്കത് മാറ്റാം കാരണം കാരണം എനിക്ക് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് സാർ എഴുന്നേറ്റ് അപ്പുറത്ത് പോയി നിന്ന് ഫോണിൽ സാറെടുത്തോ ഇങ്ങനെയാണ് കുട്ടി മൊഴി പറയുന്നത് ഇങ്ങനെയാണ് മൊഴി പറയുന്നത് എന്ന് പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു അതുകൊണ്ടാണല്ലോ എൻ്റെ മൊഴി അത്രയും നീണ്ടത് വൈകിട്ട് രണ്ടരയ്ക്ക് എന്നെ കയറ്റിയത് എന്നെ തിരിച്ചുവിട്ടത് ഏഴര കഴിഞ്ഞിട്ട് അപ്പോൾ അത്രയും സമയം എടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ